ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി ബിഗ് ബോസ് കൊടുത്തിരുന്നത്, ബിഗ് ബോസ് ഒരു സിനിമ ഇതാണെങ്കിൽ, സിനിമയാണെങ്കിൽ ഇതെല്ലാം നായകനാര്, വില്ലനാര്, ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റ് ആരെന്ന് കണ്ടസ്റ്റൻസ് പറയണം. അപ്പം ആര്യൻ പറഞ്ഞത് അനുമോളെയാണ്. അനുമോളാണ് നായിക, ഈ ഹൗസിലെ നായിക. നല്ല പെർഫോമൻസാണ്, എല്ലാം അതിന്റേതായ രീതിയിൽ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാനുള്ള കഴിവ് അനുമോൾക്കുണ്ടെന്നാണ് പറഞ്ഞത്. അടുത്തത് സാബുമോനാണ്. സാബുമോനും അനുമോളെ തന്നെയാണ് നായികയാക്കിയത്. വില്ലനാക്കി പറഞ്ഞത് നെവിനെയാണ്. കാരണം ഇന്നലെ ഒരുപാട് രീതിയിൽ അനുമോളെ തളർത്താൻ നോക്കി എന്ന് സാബുമോൻ നെവിനെ പറഞ്ഞ്. പിന്നെ ബിന്നിയും പറഞ്ഞത് അനുമോളെയാണ്, നായികയാക്കുന്നത് അനുമോളെയാണ്. കാരണം അഭിനയിക്കാൻ ഒരുപാട് അറിയാം, ഏത് രീതിയിലും കരഞ്ഞാണെങ്കിലും അഭിനയിച്ച് അത് കാര്യം ജനങ്ങളെ കയ്യിലാക്കാനുള്ള കഴിവുണ്ട് എന്നാണ് ബിന്നി പറഞ്ഞത്. വില്ലനായിട്ട് ബിന്നി ഷാനവാസിനെ തന്നെയാണ് പറഞ്ഞത്. പിന്നെ ലക്ഷ്മി മാത്രം അനീഷിനെയാണ് നായകനാക്കി എടുത്തിരിക്കുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും.